Hi hello all. അപ്പോ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മളുടെ ലക്ഷ്മിക്കുട്ടി തിരിച്ച് മധുരയിലേക്ക് പോവുകയാണ്. കുറെ നാളായി അവർ വന്നിട്ട്, ഒരു നാലഞ്ച് ദിവസമായിട്ട് അവർ വന്നിട്ട്. അപ്പൊ ഓരോ പ്രാവശ്യവും നമ്മള് അവളെ കാണുമ്പോഴും നമ്മൾ ആദ്യമായിട്ടല്ലേ ആനേനെ ഇത്ര അടുത്ത് കാണുന്നത്. അപ്പൊ അതാണെങ്കിൽ ഒരു പാവ ആനയാണ്. സാധാരണ ആ ഒരു ആനകളുടെ അടുത്തേക്ക് പോകാൻ ഭയങ്കര പേടിയായിരിക്കും. ഈ ആ പാപ്പാനാണെന്നുണ്ടെങ്കിൽ ഇത് പാവാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് തന്നെയാണ് നമ്മൾ കൊണ്ടുപോകുന്ന ഭക്ഷണങ്ങൾ കൊടുപ്പിക്കലൊക്കെ. അതിങ്ങനെ ഭയങ്കര സെറ്റായി ആനയും നമ്മളായിട്ട്. പിന്നെ ഡെയിലിയും അടുക്കളയിൽ നിൽക്കുമ്പോ നമുക്ക് ആനയായിട്ട് കാണാനും ഒക്കെ പറ്റും. രാത്രി ആന ഉറങ്ങണതും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. രാവിലെ എണിച്ചതും മക്കള് രാവിലെ എണിച്ചതും പോകുമ്പോ പോണത് ഈ ആനയുടെ അടുത്തേക്കായിരിക്കും. വീട്ടിൽ ഒരു സാധനം ഉണ്ടാവില്ല കേട്ടോ. തക്കാളി ആണെങ്കിലും പഴങ്ങളാണെങ്കിലും എല്ലാം ആനയ്ക്ക് കൊണ്ട് കൊടുക്കും. അങ്ങനെ നമ്മൾ സെറ്റായി. അപ്പൊ നാലഞ്ച് ദിവസമായി കഴിഞ്ഞപ്പോ അവര് പോവാണ്. ഇനി നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. മധുരയിലേക്കാണ് കേട്ടോ പോണത്. അപ്പൊ ഞാൻ വിചാരിച്ചു ആനപ്പാപ്പന്മാരാണെങ്കിൽ മലയാളികളാണ്. അപ്പൊ നമ്മള് തൊട്ടടുത്ത് ഇങ്ങനെ മലയാളി കുട്ടികൾ വന്നിട്ട് നമുക്ക് അവളെ അവരെ ഒന്നും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ. കാരണം രാവിലെയൊക്കെ നോമ്പ്, വൈകുന്നേരം ആവുമ്പോ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കി കൊടുക്കാനോ അതിനൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ വിചാരിച്ചു എന്താണെങ്കിലും ഇന്ന് അവർക്ക് എന്തെങ്കിലും കുറച്ച് ഫുഡ്, സാധാരണ ഫുഡാണ്, അവരെല്ലാം പുറത്തുനിന്നല്ല വാങ്ങിച്ച് കഴിക്കണം, വയറ് കേട് വരണ്ടെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്യാം. ഇതാ ചോറാണ്, ചോറ് വെച്ചിട്ടുണ്ട്. പരിപ്പ് സാമ്പാറാണ് വെച്ചിരിക്കുന്നത്. വെറുതെ ഇങ്ങനെ ചെറുപയർ പരിപ്പ് ഇട്ടിട്ട് ഇവിടെ തമിഴ്നാട്ടിലൊക്കെ സാമ്പാർ വെക്കാറുണ്ട് കേട്ടോ. അത് ചിക്കൻ പെരട്ടി മാതിരി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് തൈരും അച്ചാറും കൂടെ കൊടുത്താല് ഇത്ര ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. നോമ്പായതുകൊണ്ട് എന്താണെന്നൊന്നും ടേസ്റ്റാണ് വലിയതായിട്ടൊന്നും നമുക്ക് അറിഞ്ഞൂടാ. ഒരു നോർമലായിട്ട് ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ടേസ്റ്റ് നോക്കാൻ പറ്റില്ലല്ലോ. നമ്മളെ വീട്ടിലാണെങ്കിൽ നമുക്ക് അറിയാം ഏകദേശം കണക്ക് എന്തൊക്കെയാന്ന്. പിന്നെ അവർ പുറമേയുള്ള ആൾക്കാരുടെ ടേസ്റ്റ് എങ്ങനെയാ നമുക്കറിയില്ല, ഉപ്പ് എരിവൊക്കെ എങ്ങനെയാന്ന്. എന്തായാലും കൊണ്ട് കൊടുത്തു നോക്കാം കേട്ടാ. കൊണ്ട് കൊടുക്കുമ്പോ നമുക്ക് നമ്മളുടെ ലക്ഷ്മിക്കുട്ടീനെയും കാണിച്ചു തരാം. പിന്നെ ലക്ഷ്മിക്കുട്ടിക്ക് ഇനി എന്താ കൊടുക്കുക, എവിടെയുള്ളത് മുഴുവൻ കൊണ്ട് കൊടുത്ത് കഴിഞ്ഞു. ഇനി ആദ്യം മുതൽ വല്ല വാങ്ങിയിട്ട് വേണം. അവരെ വീട്ടിലേക്ക് വിളിച്ചിട്ട് വന്നിട്ട് ഫുഡ് കൊടുക്കണം എന്നാണ് കേട്ടോ ആദ്യം കരുതിയത്. പക്ഷെ അവര് രണ്ട് പാപ്പന്മാരും ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് വിളിച്ചിട്ട് വരണ്ട, രണ്ടുപേരും വാന്ന് പറഞ്ഞിട്ട് വിളിച്ചപ്പോ ഇല്ല, ആം ലക്ഷ്മിക്കുട്ടീനോട് ഒറ്റയ്ക്കാക്കിയിട്ട് വരാൻ പറ്റില്ലല്ലോ, അത് കാരണം ഞാൻ അങ്ങോട്ട് കൊണ്ടു കൊടുക്കാം. അപ്പോ കാണിച്ചു തരാം പാക്ക് ചെയ്തതൊക്കെ. ഇതോ ചോറാക്കിയിട്ടുണ്ട്, പരിപ്പ് സാമ്പാറ്, ചിക്കൻ എഗ് ബോയിൽ ചെയ്ത്, കുറച്ച് അച്ചാറ്, തൈര്. അപ്പൊ ഇതാണ്. ഇനി നമുക്ക് നമ്മുടെ ലക്ഷ്മിക്കുട്ടിക്ക് കൊടുക്കാനുള്ള സാധനങ്ങൾ പാക്ക് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ പ്രാവശ്യം പോകുമ്പോഴും കൊടുത്ത് കൊടുത്ത് കൊടുക്കണമെന്ന് പുതിയതായിട്ടൊന്നുമില്ല. അവൾക്ക് ശർക്കര മിഠായി നല്ല ഇഷ്ടമാണ്. അതായത് എന്താ പറയാ, കടല മിഠായി, കടല മിഠായി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഇതുവരെയ്ക്കും നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഒരു കഷ്ണം ശർക്കര കൊണ്ട് കൊടുക്കാം. പിന്നെ തക്കാളി ഉണ്ട്, കുമ്പളങ്ങ പറിക്കണം, മസ്ക് മെലൺ ഉണ്ട്. ഇതാ മസ്ക് മെലൺ എന്താണെന്നറിയില്ലേ?
മസ്ക് മെലൻ ഉണ്ട്. പിന്നെ ഓറഞ്ച് തൊലി കളഞ്ഞു കൊണ്ടുപോകണം. ആ, പഴമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം തീർന്നു. പറ്റുകയാണെങ്കിൽ തേങ്ങ ഉണ്ട്, അതിനെ പൂണ്ട് പൂളകളാക്കിയിട്ട് കൊണ്ടുപോകണം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തൊക്കെ ആവും നോക്കാം. അപ്പൊ ഇതാ നമ്മളെല്ലാം പാക്ക് ചെയ്ത് സ്പൂണൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ലക്ഷ്മിക്കുട്ടിക്ക് വേണ്ട അതാണ്ടോ ഒരു കഷ്ണം ശർക്കര ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ നോക്കിയപ്പോ, അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് തക്കാളി, ഓറഞ്ച് ഇതാ തോല് കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമ്മള് കത്രിക എടുത്തിട്ടുണ്ട്. കുമ്പളങ്ങ പറിക്കാൻ പോട്ടോ. രണ്ടു മൂന്നാലെണ്ണത്തിന് മേലെ പറിച്ചു കൊടുത്തു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളതും കൂടെ ഉണ്ട്. വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പെരുന്നാൾ മുമ്പ് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നിർത്തിയതാണ്. പക്ഷെ ഇത് കാണുമ്പോ എനിക്ക് ലക്ഷ്മിക്കുട്ടിക്ക് കൊടുക്കാതിരിക്കാനും തോന്നുന്നില്ല. എന്തായാലും ഒരെണ്ണം പറിച്ചിട്ട് വരാം. അപ്പൊ ഇതാണ് നമ്മുടെ കുമ്പളങ്ങ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, പിന്നെ ഇവിടെ അഞ്ച്, പിന്നെ ഇതാ അതിലുണ്ട്. മഴ പെയ്തപ്പോ എല്ലാം താഴെ വീണതാണ് കേട്ടോ. ഞാൻ അതൊന്ന് പറിക്കാം. ഇതാണ്ട് ഇവിടെയൊക്കെ നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നേ, അതെല്ലാം നമ്മൾ പറിച്ചു കഴിഞ്ഞു. പിന്നെ എന്റെ കൂട്ടുകാർ ഫ്രണ്ട്സ് വന്നപ്പോ അവർക്കും കൊടുത്തു. ഇതിവിടെ കിടന്നോട്ടെ, ഇത് ഒരെണ്ണം ഇവിടെ കിടന്നോട്ടെ. ഇതുണ്ട്, ഇത് വെയിലത്ത് കിടക്കണത്, ഇവളെ പറിക്കാം. അത് പറിച്ചിട്ട് കൊണ്ടു കൊടുക്കാം. ഇതാ ഏകദേശം ഒരു നല്ല വെയിറ്റ് ഉണ്ട്, മൂന്ന് കിലോ എങ്കിലും ഉണ്ടാവും കേട്ടോ. നമ്മൾ അന്നൊരു കുഞ്ഞമാങ്ങ കണ്ടില്ലേ, ഇത് ഇത്ര വലുതായി. ഈ കോമാങ്ങ എന്നൊക്കെ പറയുന്ന ഗണത്തിൽ പെടുന്നത് തോന്നുന്നു. കറി വെക്കണൊക്കെ മാങ്ങയില്ല, അതാണ് കേട്ടത്. അപ്പൊ ഇതാ നമ്മള് പറിച്ചിട്ട് വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോവാ. ഇത് ഇങ്ങനെ കൊടുത്താലും അവൾ ഒരു കടിയിലൊന്നും കടിക്കില്ല, അതിനെ കടിച്ച് മുറിച്ചിട്ടൊക്കെ കഴിക്കുക. അതെന്തായാലും കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ആദ്യം കൊടുത്തതൊക്കെ വെറുതെ വായിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുമായിരുന്നു, കുറച്ച് പ്രയാസപ്പെട്ടിട്ടാ കഴിച്ചത്. ഇനി മുതൽ ഇത് കൊടുക്കുമ്പോ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഓൾ സെറ്റാണ്. ഇനി കൊണ്ടുപോയി കൊടുക്കുക വേണ്ടുള്ളൂ. പറ്റുകയാണെങ്കിൽ വീഡിയോ എടുക്കാം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വീഡിയോ ഒന്നും അവിടെ അവിടെ എടുക്കാൻ സമ്മതിക്കില്ല. നിറയെ ആൾക്കാർ വന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കില്ല. അപ്പൊ നമ്മൾ അവരെയും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. പറ്റുകയാണെങ്കിൽ വീഡിയോ എടുക്കാം കേട്ടാ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ഇനി അവളെ കാണാൻ പറ്റുമെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് നല്ല സങ്കടമുണ്ട്, എന്നെക്കാളും സങ്കടമാണ് മക്കൾക്ക്. ഇന്ന് സ്കൂളുണ്ടായിരുന്നു. ചിലപ്പോ എങ്ങാനും രാവിലെ ഇവർ സ്കൂൾ വിട്ട് വരുമ്പോ തന്നെ ലക്ഷ്മിക്കുട്ടി പോയാലോ എന്ന് പറഞ്ഞിട്ട് സ്കൂൾ കട്ട് ചെയ്തിട്ട് ഇത്ര നേരം അവിടെയായിരുന്നു. ഇപ്പൊ ഞാൻ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ട് വന്നതാണ്. അപ്പോ അവിടെ പോയിട്ട് കാണാം കേട്ടാ.
ഇതുണ്ടോ, ഞാൻ അടുക്കളയിൽ നിന്നിട്ട് നമ്മുടെ ആനനെ നോക്കിയിട്ടേ ജോലി ചെയ്യൂട്ടോ.
അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഞാൻ എപ്പോഴും ലക്ഷ്മിക്കുട്ടിയുടെ വീഡിയോ എടുക്കുമ്പോഴും ഒന്നും എനിക്ക് ശരിയാവാറില്ല. കണ്ടോ, നമ്മളെ കാണുമ്പോഴത്തേനും അവൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് തുമ്പിക്കൈ നീട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതെല്ലാം ആദ്യമേ തന്നെ ഷമാം കൊടുത്ത് കഴിഞ്ഞു കേട്ടോ. അച്ചൂട്ടൻ എനിക്ക് വീഡിയോ എടുക്കാനും സമയം തന്നില്ല. അവനെ കണ്ട ഉടനെ തുമ്പിക്കൈ കൊണ്ട് അവൻ്റെ കയ്യിനെ ഇങ്ങനെ പിടിച്ച് വലിക്കും. അപ്പോൾ അവൻ വേഗം ക്ഷമയില്ലാതെ എടുത്ത് കൊടുക്കുകയും ചെയ്യും. ഞാൻ കുറേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ട് വീഡിയോ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഇവരുടെ അടുത്ത്. നമ്മുടെ ലക്ഷ്മിക്കുട്ടി എന്തൊക്കെയാണ് കഴിക്കുക, അവൾക്ക് എത്ര വയസ്സായി, എന്ത് എങ്ങനെയാണ് ഇവൾ കുങ്കിയാനയാണോ കാട്ടിൽ നിന്നാണോ കൊണ്ടുവന്നത്, അതപ്പോൾ ഇങ്ങനെ ആലയങ്ങളിൽ തന്നെ പ്രസവിച്ചിട്ട് വളർന്ന് വന്ന ആനയാണോ, അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയായിരിക്കുമല്ലോ സ്വഭാവ രീതികളെ. അങ്ങനെയൊക്കെ ഞാൻ ചോദിച്ചിട്ട് അവർ കുറേ ആൻസറുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വീട്ടിൽ വന്നിട്ട് നോക്കിയപ്പോഴാണ് ഒന്നും ഒരു വോയിസും ഇല്ല, അതിൽ സൗണ്ടൊന്നും ഇല്ല. അപ്പം എനിക്ക് ഞാൻ എപ്പോൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. എന്നാലും സാരമില്ല, എനിക്ക് ഭയങ്കര ഭയങ്കര സങ്കടമായിട്ടോ. വീഡിയോ സൗണ്ട് പോയതിലല്ല, ഇവള് ലക്ഷ്മിക്കുട്ടി പോയതിൽ. അപ്പോൾ കണ്ടോ അച്ചുക്കുട്ടനെ കണ്ടത്, അച്ചുക്കുട്ടൻ്റെ അടുത്ത് ഇനിയും വേണം തിന്നാൻ വേണമെന്ന് പറഞ്ഞിട്ടാണ് തുമ്പിക്കൈ നീട്ടിയിട്ട് വായിലേക്ക് ഇങ്ങനെ വെച്ച് വെച്ച് കാണിക്കുകയാണ്, ഇനി താ ഇനിയും താ എന്ന് പറഞ്ഞിട്ട്. നല്ല പാവ ഒരു ആനയാണ് കേട്ടോ. കാരണം ഇവർ ഈ ആനേനെ നോക്കണത് അങ്ങനെയാണ്, അത്ര സ്നേഹത്തിൽ നോക്കുന്നത് കൊണ്ടാണ് അവർ മറ്റുള്ള മനുഷ്യന്മാരെ കാണുമ്പോഴും അതേ സ്നേഹം നമ്മളോട് തിരിച്ച് കാണിക്കുന്നത്. ഇത്ര അടുത്തൊക്കെ എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാനൊരു ആനയുടെ അടുത്ത് പോകുന്നു ഞാൻ പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല. നമ്മുടെ നാട്ടിൽ പൂരത്തിനും നേർച്ചയ്ക്കും ഒക്കെ ആനകൾ വരും, ആരും തൊട്ടടുത്ത് പോകാൻ സമ്മതിക്കാറില്ല ആനകൾ. പിന്നെ വാപ്പിക്കാണെങ്കിലും പേടിയാണ്. ഞാനും പിള്ളേരും കൂടെ അവിടെ പോയിരിക്കുമ്പോൾ അച്ചൂട്ടൻ്റെ അടുത്ത് പറയും, അവിടെ പോണ്ട, നീയും നിൻ്റെ ഉമ്മയും ആനയും ഒരുപോലെയാണ്, എപ്പോഴാണ് സമയം അവരുടെ സ്വഭാവം മാറുകയെന്നറിയില്ല, അമ്മോളിൻ്റെ സ്വഭാവം മാറുന്ന പോലെ ആയിരിക്കും ആനയുടെ സ്വഭാവം മാറുക, അതുകൊണ്ട് പോവല്ലേ എന്നൊക്കെ പറയും, പേടിപ്പിക്കും. പക്ഷെ പിന്നീട് വാപ്പയ്ക്ക് മനസ്സിലായി ഇത് പാവമാണെന്ന്. കണ്ടോ, ഹൈഫൈ കൊടുക്കുക, അച്ചുക്കുട്ടാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൻ എപ്പോൾ വന്നാലും എന്തെങ്കിലും കൊടുക്കും, അത് കഴിഞ്ഞിട്ട് ഹൈഫൈ താ ഹൈഫൈ താ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ട് ഇടിക്കും ഇതിൽ. അപ്പോൾ അതേപോലെ ഞാൻ പറഞ്ഞത് വേഗം അങ്ങനെ കൊടുക്കും. പെട്ടെന്ന് മനസ്സിലായി. വെറും നാലഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഭയങ്കര സെറ്റായിട്ടാ. നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ ജനൽ തുറന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഗേറ്റ് തുറന്നിട്ടുണ്ടെങ്കിൽ തന്നെ ലക്ഷ്മിക്ക് മനസ്സിലാവും നമ്മൾ എന്തെങ്കിലും തിന്നാൻ കൊടുക്കണമെന്ന്. വേഗം പണികൾ തീർത്തിട്ട് നോമ്പുവാണല്ലോ, പിന്നെ പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാനുമില്ല. ഞാൻ ഓഫീസിലേക്കൊന്നും പോവാണ്ട് മൂന്നാല് ദിവസമായിട്ട് ഞാനും പിള്ളേരും ഇതിൻ്റെ ചുവട്ടിലാണ്. ഇവർ പോയപ്പോൾ എനിക്ക് എങ്ങനെയാ അത് പറയേണ്ടതെന്ന് അറിയില്ല. നമ്മുടെ വീട്ടിൽ നിന്നുള്ള ഒരാൾ, ഇപ്പം എൻ്റെ അനിയനൊക്കെ ഗൾഫിൽ പോയപ്പോഴായിരുന്നു ഞാൻ ഇത്രയും കരഞ്ഞത്, അതുപോലെയാണ് ഞാൻ കരഞ്ഞത്. ഇനി നമുക്ക് ഇവരെ എപ്പോഴാ കാണുകയെന്ന് പറയാൻ പറ്റില്ല. തൊട്ടടുത്തൊക്കെ ആണെങ്കിലും ഒന്ന് പോയി കണ്ടിട്ട് വരാമായിരുന്നു. മധുര വരയ്ക്ക് നമ്മൾക്ക് പോകാനാവില്ലല്ലോ. അങ്ങനെ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാനും പിള്ളേരും ഒക്കെ അവിടെ നിന്ന് കരയായിരുന്നു. മറ്റുള്ളവർ വിചാരിക്കും ഓ ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇത്രയും സെറ്റാവുമെന്ന്. അത് അതിനോട് അടുത്താലാണ് അറിയുള്ളൂ. അത്രയും പാവമുള്ള ചന്തക്കാരിയായിട്ടുള്ള ആനയുണ്ട്. പൊതുവേ ഞങ്ങൾ കാവേരി ഫാൻസാണ്. ഞങ്ങൾ മക്കളും കുടുംബത്തിലുള്ള പിള്ളേരൊക്കെ കാവേരി ഫാൻസാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ലക്ഷ്മിക്കുട്ടി വരണ കണ്ടപ്പോൾ അയ്യോ കാവേരി എന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ നോക്കിയപ്പോൾ കാവേരി അല്ല, കാവേരിനേക്കാളും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നേരിട്ട് നമ്മൾ കാവേരീനെ കണ്ടിട്ടില്ലല്ലോ. കാവേരി ആരാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? അപ്പോൾ നമ്മുടെ ലക്ഷ്മിക്കുട്ടീനെ എത്ര കണ്ടാലും എനിക്ക് മനസ്സിലാവില്ല. പാപ്പാൻ സജ്മോനാണ്, അത് എൻ്റെ നാട്ടുകാരനാണ് കേട്ടോ. അവർ അവരെല്ലാ കാര്യങ്ങളും തമിഴ്നാട് തന്നെയാണ് ബേസ് ചെയ്തിട്ടാണ്, സേലം മധുരയൊക്കെ. പക്ഷേ അവരുടെ സംസാരിച്ച് വന്നപ്പോൾ അവരുടെ അച്ഛൻ്റെയും ഒക്കെ നാട് നമ്മുടെ നാടാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ അവരുമായിട്ട് ഫ്രീ ആയി സംസാരിക്കാൻ പറ്റും. മലയാളമല്ലേ പറയുന്നത്. പിന്നെ കൂടെ ഒരു ആലപ്പുഴയിൽ നിന്നുള്ളൊരു ഒരു പയ്യനുണ്ടായിരുന്നു, വിഷ്ണു എന്ന് പറഞ്ഞിട്ട്. അവരെ ആണ് എനിക്കിപ്പോൾ ഈ വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ് എനിക്ക് കുറച്ച് വീഡിയോകൾ കിട്ടിയത്. ഇനി എപ്പോഴാണ് നോക്ക്, ഞാൻ പോകുമ്പോൾ പോയപ്പോൾ എൻ്റെ അടുത്ത് പോണ്ട പോണ്ടെന്ന് പറയും. ഒരുപാട് പ്രാവശ്യം അതിൻ്റെ കൂടെ നിൽക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വെറുതെ വെറുതെ ഇട്ടിട്ട് അത് ബോറടിക്കണ്ടല്ലോ. പിന്നീട് ഞാൻ ചോദിക്കുമ്പോൾ എന്തൊക്കെയോ ചോദിക്കുമ്പോൾ തലയാട്ടണതാണ്. ആ ചോദ്യങ്ങളൊന്നും ഇതിലില്ല, എല്ലാം വോയിസ് പോയി. ലക്ഷ്മിക്കുട്ടീന്ന് വിളിച്ചാൽ ഗിർന്ന് സൗണ്ട് ഉണ്ടാക്കും. അങ്ങനെ നല്ല രസമായിരുന്നു. തും തുമ്പിക്കൈ ഇങ്ങനെ നീട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഒന്നുമില്ല, കഴിഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ പിണങ്ങി നിൽക്കണ നിപ്പാണ് കേട്ടോ. പിന്നെ പുല്ല് കൊടുത്തപ്പോൾ ആൾക്ക് സന്തോഷമായി. പിന്നെ വീണ്ടും തലയൊക്കെ ആട്ടാൻ തുടങ്ങി. പേര് വിളിച്ചാൽ മതി, വേഗം ഇങ്ങനെ തലയിളക്കാൻ തുടങ്ങും കേട്ടോ. നല്ല സ്നേഹമുള്ള ബുദ്ധിയുള്ള ആനയാണ്. ഞാൻ പറയുകയാണെങ്കിൽ ആനകൾക്ക് ഭയങ്കര ബുദ്ധിയാണ് കേട്ടോ.
ഇതാ വണ്ടി വന്നു.
പിന്നെ ഇതാ വണ്ടി വന്നിട്ടുണ്ട്.
ലക്ഷ്മി പോവാൻ നിൽക്കുകയാണ് കേട്ടോ.
കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് വന്നു. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ വീണ്ടും അടുക്കളയിൽ ഇങ്ങനെ എനിക്ക് ക്ഷമയില്ല, ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അയ്യോ ഇവർ പോവുമല്ലോ പോവുമല്ലോ എന്ന്.
കണ്ടോ ബാക്കിൽ ഇടയിൽ നിൽക്കണത്.
അപ്പോൾ അതിനുണ്ടോ അതാണ്ടോ നിൽക്കുന്ന ആന, ആനയുടെ സൈഡിൽ നിൽക്കുന്ന അവർക്കുള്ള വണ്ടിയാണ്. വണ്ടി വന്നു വണ്ടി വന്നു എന്ന് പാപ്പാൻ എന്നെ വിളിച്ച് പറയുകയും ചെയ്തു. അതിന് മുന്നേ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്തേക്ക് പോവണ്ട എന്ന് എനിക്ക് തോന്നി. പക്ഷേ പിന്നെയും പോവാതിരിക്കാനും എനിക്ക് തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും പോയി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും പോയി. അച്ചുക്കുട്ടൻ പോയിട്ട് വരുമ്പോൾ കണ്ടോ, അയ്യോ എനിക്ക് ആലോചിക്കാൻ വയ്യ, എനിക്കിപ്പോഴും സങ്കടം വരുന്നു. അച്ചുക്കുട്ടൻ പോയി തക്കാളി കൊടുത്തപ്പോൾ അതിങ്ങനെ തലയിൽ ഇതൊക്കെ വെച്ചു. പിന്നെ അവർ കൈകെട്ട് കൈകെട്ട് എന്നൊക്കെ പറയണ്ടായിരുന്നു വണ്ടിയിൽ കയറാൻ വേണ്ടിയിട്ട്. ഞാനും അതിനെ കെട്ടിപ്പിടിച്ച് കുറേ കരഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ കരയണത് ഞാൻ മാത്രം ഇങ്ങനെ വീഡിയോ എടുക്കുക. കുറേ കരഞ്ഞു. എനിക്ക് ഇപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും. നമ്മൾ മനുഷ്യന്മാരാണെങ്കിലും നമ്പറൊക്കെ വാങ്ങിച്ചിട്ട് പിന്നീട് അവരുമായിട്ട് ചാറ്റ് ചെയ്യേ സംസാരിക്കുകയോ വീഡിയോ കോൾ ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ ഞാൻ ഇവരോട് പറഞ്ഞിട്ട് എനിക്ക് വീഡിയോ എടുത്തു തരാനൊക്കെ, എന്നാലും നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ലല്ലോ. അടുത്ത് ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ വിളിക്കാം, അപ്പോൾ വന്ന് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ സമാധാനിപ്പിച്ചു. അങ്ങനെ ഇതാ നമ്മുടെ ലക്ഷ്മിക്കുട്ടി വണ്ടി കയറിക്കൊണ്ട് വണ്ടി കയറുകയാണ്. വണ്ടി കയറി കഴിഞ്ഞിട്ടും അതിങ്ങനെ നമ്മൾ വിളിക്കുമ്പോൾ തല തിരിഞ്ഞ് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവനെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. കാരണം ഇത് കയറലൊരു ഭയങ്കര പാടാണ്. ഒരു മൺതിട്ടേൻ്റെ മേലെ ആനനെ നിർത്തിയിട്ടാണ് ലോറിയിലേക്ക് കയറ്റിയത്. സ്റ്റെപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പാവം അത് ഒത്തിരി കഷ്ടപ്പെട്ട് കയറുന്ന നേരത്ത് കുട്ടികൾ ഇവിടെ നിന്ന് ലക്ഷ്മിക്കുട്ടി ലക്ഷ്മിക്കുട്ടി എന്ന് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിങ്ങനെ തല തിരിഞ്ഞ് നോക്കണുണ്ടായിരുന്നു. അപ്പോൾ കയറൽ കുറച്ച് ബുദ്ധിമുട്ടാവുമല്ലോ. അങ്ങനെ എങ്ങനെയോ ആൾ കയറി.
അങ്ങനെ നമ്മൾ ലക്ഷ്മിക്കുട്ടിയും പാപ്പന്മാരെല്ലാം കയറി ലോക്ക് ചെയ്തു, കർപ്പൂരം കത്തിച്ചു. അപ്പോൾ ആള് എല്ലാവർക്കും ടാറ്റ കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ.